ഇപ്പോൾ നടക്കുന്ന വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ തുടർച്ചയായ മൂന്നാം തോൽവിയും ഏറ്റുവാങ്ങിയതോടെ സെമിയിലെത്താതെ പുറത്താവും എന്നൊരു അവസ്ഥയിലേക്കാണ് ഇന്ത്യൻ ടീം എത്തി നിൽക്കുന്നത്. ഹർമൻപ്രീത് കൗറിൻ്റെ നേതൃത്വത്തിൽ സ്വന്തം നാട്ടിൽ ആദ്യ കിരീടം തേടിയിറങ്ങിയ ഇന്ത്യ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. ആദ്യം ദക്ഷിണാഫ്രിക്കയോടും പിന്നീട് ഓസ്ട്രേലിയയോടും തോറ്റ ഇന്ത്യ ഇന്നലെ ഇംഗ്ലണ്ടിനെതിരെ ജയിക്കാവുന്ന ഒരു മത്സരം അവസാനത്തെ പത്ത് ഓവറിൽ കൈവിട്ട് കളഞ്ഞതാണ് ആരാധകരെ ഞെട്ടിച്ചത്. ഇന്ത്യയെ തോൽപ്പിച്ചതോടെ ഒമ്പത് പോയിന്റുമായി ഇംഗ്ലണ്ട് സെമി ഉറപ്പിച്ചു. ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും നേരത്തെ സെമിയിലെത്തിയതിനാൽ ഇനി ഒരേ ഒരു സ്ഥാനം മാത്രമാണ് സെമിയിലേക്ക് ബാക്കിയുള്ളത്. അതിനായി ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലാണ് പ്രധാന പോരാട്ടം. അഞ്ച് മത്സരങ്ങൾ വീതം പൂർത്തിയായപ്പോൾ ഒമ്പത് പോയിന്റുമായാണ് നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചത്. ഇന്നലെ ഇന്ത്യയെ തോൽപ്പിച്ച് ഇംഗ്ലണ്ടും ഒമ്പത് പോയിന്റുമായി സെമിയിലേക്ക് കടന്നു. അഞ്ച് കളികളിൽ എട്ട് പോയിന്റുമായാണ് ദക്ഷിണാഫ്രിക്ക സെമിയിലെ സ്ഥാനം ഉറപ്പാക്കിയത്. ഇപ്പോൾ അഞ്ച് മത്സരങ്ങൾ വീതം പൂർത്തിയാക്കിയ ഇന്ത്യക്കും ന്യൂസിലൻഡിനും നാല് പോയിന്റ് വീതമാണുള്ളത്. രണ്ട് ടീമുകൾക്കും ഇനി അവശേഷിക്കുന്നത് രണ്ട് മത്സരങ്ങൾ വീതം. അതിൽ ഇരുപത്തിമൂന്നിന് മുംബൈയിൽ നടക്കുന്ന ഇന്ത്യ ന്യൂസിലൻഡ് പോരാട്ടമാകും സെമിയിലെ നാലാം സ്ഥാനക്കാർ ആരാണ് എന്ന് തീരുമാനിക്കുന്നത്. ഈ മത്സരത്തിൽ ജയിക്കുന്ന ടീമിന് സെമിയിലേക്ക് കടക്കാം. ഈ മാസം ഇരുപത്തി ആറിന് നടക്കുന്ന അവസാന മത്സരത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും ഏറ്റുമുട്ടും. അവസാന മത്സരത്തിൽ കരുത്തരായ ഇംഗ്ലണ്ടാണ് ന്യൂസിലൻഡിന്റെ എതിരാളികൾ എന്നത് ഇന്ത്യക്ക് അല്പം ആശ്വാസം നൽകുന്നുണ്ട്. കാരണം ഇന്ത്യ ന്യൂസിലൻഡിനെതിരെ തോറ്റാലും അവസാന മത്സരത്തിൽ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുകയും അതേസമയം ന്യൂസിലൻഡ് ഇംഗ്ലണ്ടിനോട് തോൽവി വഴങ്ങുകയും ചെയ്താൽ ഇന്ത്യക്ക് സെമി സാധ്യതയുണ്ട്. നിലവിൽ നെറ്റ് റൺ റേറ്റിൽ ന്യൂസിലൻഡിനേക്കാൾ മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ net run rate plus zero point five two six ആണെങ്കിൽ ന്യൂസിലാൻഡിൻ്റേത് minus zero point two four five ആണ്. ബംഗ്ലാദേശിനും സാധ്യത ഇല്ലെന്ന് പറയാനാവില്ല. അവസാന രണ്ട് മത്സരങ്ങളിൽ ഇന്ത്യയും ശ്രീലങ്കയും തോൽപ്പിച്ചാൽ ബംഗ്ലാദേശിനും സെമിയിലെത്താനുള്ള നേരിയ സാധ്യത ബാക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയോ ന്യൂസിലൻഡോ ഒരു കളി ജയിച്ചാൽ ബംഗ്ലാദേശിന് നേരെ പുറത്തു പോകാം. മാത്രമല്ല നെറ്റ് റൺ റേറ്റിൽ ഏറെ പുറകിലാണെന്നതും ബംഗ്ലാദേശിന് വലിയ തിരിച്ചടിയാണ്. അഞ്ച് കളികളിൽ നിന്നും ആകെ രണ്ട് പോയിന്റുള്ള പാകിസ്ഥാന്റെ സെമി സാധ്യതകൾ ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. അവസാന രണ്ട് മത്സരങ്ങൾ ജയിച്ചാലും മറ്റ് ടീമുകളുടെ മത്സരഫലങ്ങളെ ആശ്രയിച്ച് മാത്രമേ പാകിസ്ഥാന് നേരിയ സാധ്യതയെങ്കിലും ഉണ്ടാകൂ. ചുരുക്കി പറഞ്ഞാൽ ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന ഇന്ത്യ ന്യൂസിലൻഡ് പോരാട്ടം ഇരു ടീമുകളെ സംബന്ധിച്ചും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. വിജയിക്കാമായിരുന്ന ഒരു മത്സരം കൈവിട്ടതോടെയാണ് ഈ നിലയിലേക്ക് ഇന്ത്യൻ ടീം എത്തിയത്. ഇന്നലെ ഇംഗ്ലണ്ട് ഉയർത്തിയ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് നിശ്ചിത ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. എൺപത്തെട്ട് റൺസുമായി സ്മൃതി മന്ദാനയും എഴുപത് റൺസുമായി ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും അമ്പത് റൺസുമായി ദീപ്തി ശർമ്മയും പോരാടിയെങ്കിലും അതെല്ലാം പാഴാവുകയായിരുന്നു. ഹർമൻപ്രീത് സ്മൃതി മന്ദാന സഖ്യം നാലാം വിക്കറ്റിൽ നൂറ്റി ഇരുപത്തഞ്ച് റൺസാണ് കൂട്ടിച്ചേർത്തത്. അതിന് പിന്നാലെ എത്തിയ ദീപ്തി ശർമ്മയും ഇന്ത്യയെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ സ്മൃതി മന്ദാന ഔട്ടായതോടെ മത്സരം മാറിമറിഞ്ഞു. വിജയിക്കാവുന്ന നിലയിൽ നിന്നിരുന്ന ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുന്നതായി പിന്നീടെത്തിയവരുടെ പ്രകടനങ്ങൾ. അവസാന നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസായിരുന്നു ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ദീപ്തി ശർമ്മയും പുറത്തായതോടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. റിച്ച ഘോഷ്, സ്നേഹ് റാണ, അമൻജോത് എന്നിവർക്കൊന്നും വമ്പൻ അടികൾ നടത്താൻ സാധിക്കാതെ വന്നതോടെ ഇന്ത്യയുടെ വിജയലക്ഷ്യം രണ്ട് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് എന്ന നിലയിലും അവസാന ഓവറിൽ പതിനാല് റൺസ് എന്ന നിലയിലുമായി. അവസാന ഓവറിലെ ആദ്യ രണ്ട് പന്തിലും നേടിയത് രണ്ട് റൺസ് മാത്രമാണ്. മൂന്നാം പന്തിൽ സിംഗിൾ മാത്രം.
നാലാം പന്തിൽ റൺസൊന്നും കിട്ടിയുമില്ല. അതോടെ അവസാന രണ്ട് പന്തിൽ പതിനൊന്ന് റൺസ് വേണമെന്ന നിലയിലായി. അഞ്ചാം പന്തിൽ രണ്ട് റൺസ് എടുത്തു. അവസാന പന്തിൽ അമൻജോത് ബൗണ്ടറി നേടിയെങ്കിലും ഇംഗ്ലണ്ട് നാല് റൺസിന് വിജയിക്കുകയായിരുന്നു.